നമസ്കാരം. തലസ്ഥാനത്ത് വഞ്ചിയൂരിൽ റോഡിന്റെ ഒരു വശം തടഞ്ഞ് സി പി എം ഏരിയ സമ്മേളനത്തിന് പന്തൽ കെട്ടി ഗതാഗതക്കുരുക്കുണ്ടാക്കിയ വിവാദം ചൂടുപിടിച്ചതിനിടെ കണ്ണൂരിലും സമാന സംഭവം. കണ്ണൂർ നഗരത്തെ മണിക്കൂറുകളോളം സ്തംഭനാവസ്ഥയിലാക്കി എൽ ഡി എഫ് കേന്ദ്ര സർക്കാരിനെതിരെ ജനകീയ പ്രക്ഷോഭ സമരം നടത്തിയത് നടുറോഡ് കയ്യേറിയെന്നാണ് ആക്ഷേപം. കണ്ണൂർ താവക്കര പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ദീർഘദൂര K S R T C ബസ്സുകൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് വാഹനങ്ങളും ചരക്ക് ലോറികളും ചെറുവാഹനങ്ങളും കടന്നുപോകുന്ന റോഡ് പൂർണ്ണമായും കയ്യേറിയാണ് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ജനകീയ പ്രക്ഷോഭം നടത്തിയത്. വയനാട് ജില്ലയിലെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ അവഗണിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു സമരം. എന്നാൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്ത പ്രതിഷേധ സമരത്തിനായി റോഡ് കയ്യേറിയതാണ് വിവാദമായത്. പൊതുനിരത്തുകൾ കയ്യേറി പൊതുയോഗങ്ങൾ നടത്തരുതെന്ന ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കവെയാണ് കണ്ണൂരിൽ റോഡ് കയ്യേറി സമരം നടത്തിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് തന്നെ ഇവിടെ വാഹന ഗതാഗതം മുടക്കി പന്തൽ കെട്ടിയിരുന്നു. ഇതുവഴി വന്ന കണ്ണൂർ മയ്യിൽ റൂട്ടിലോടുന്ന ഇതുവഴി വന്ന കണ്ണൂർ മയ്യിൽ റൂട്ടിലോടുന്ന K S R T C bus ഇടിച്ചു കയറി സമരപ്പന്തൽ തകർന്നിരുന്നു. അപകടത്തിൽ അസം സ്വദേശിയായ പന്തൽ തൊഴിലാളിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഏണിയിൽ നിന്ന് പന്തൽ കെട്ടുകയായിരുന്ന രണ്ട് തൊഴിലാളികൾ താഴേക്ക് ചാടി രക്ഷപ്പെട്ടു. അരമണിക്കൂർ കഴിഞ്ഞാണ് പന്തലിൽ കുടുങ്ങിയ ബസ് പുറത്തെടുക്കാനായത്. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗതം മുടങ്ങുകയും ചെയ്തു. എന്നാൽ എന്നാൽ സംഭവസ്ഥലത്തായ കണ്ണൂർ ടൗൺ പോലീസ് ഇക്കാര്യത്തിൽ നടപടിയെടുത്തില്ല എന്ന ആക്ഷേപമുണ്ട്. അപകടത്തിന് ശേഷം രാത്രി തന്നെ ഇവിടെ കൂറ്റൻ സമരപന്തൽ കെട്ടി ഉയർത്തുകയും ചെയ്തു. ഉച്ചയോടെ പ്രതിഷേധ സമരം കഴിഞ്ഞുവെങ്കിലും വൈകുന്നേരമാണ് സമരപന്തൽ റോഡിൽ നിന്ന് പൂർണ്ണമായി നീക്കിയത്. സാധാരണ കച്ചവടക്കാർ ഫുട്പാത്തിൽ പെട്ടികൾ വെച്ചാൽ പോലും ഒഴിപ്പിക്കുകയും വൻതുക പിഴ ഈടാക്കുകയും ചെയ്യുന്ന പോലീസ് ഭരണകക്ഷിക്ക് മുൻപിൽ മുട്ടുവശ കൊണ്ട് മൗനം പാലിക്കുകയാണെന്നാണ് ആരോപണം.